ശാസ്ത്രീയ അഥർവവേദപഠന CLASS 236. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം 6 അനുവാകം 9 സൂക്തം 88. കഴിഞ്ഞതിൽ നമ്മൾ കണ്ടത് ധ്രുവ നക്ഷത്രത്തെ പറ്റി തന്നെയാണ്. അതേ ധ്രുവ നക്ഷത്രത്തെ പറ്റി തന്നെയാണ് ഇതിലും പറയുന്നത്. എന്താണ് പറയുന്നത് എന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 9 സൂക്തം 88. ഋഷി അഥർവൻ, ദേവത ദ്രുവൻ, ഛന്ദസ് അനുഷ്ടുപ്പ്. ധ്രുവാദ്യൗർധ്രാവവാ പൃഥിവീ ധ്രുവ വിശ്വമിദം ജഗത് ധ്രുവാസഹ പർവതായിമേ ധ്രുവോ രാജാ വിശ്വാമയം ധ്രുവം തേ രാജാ വരുണോ ധ്രുവം ദേവോ ബൃഹസ്പതി ധ്രുവേ തേ ഇന്ദ്രശ്ചാഗ്നിശ്ച രാഷ്ട്രം ധാരയതാം ധ്രുവം. ഭാവാർത്ഥം: സ്വർഗവും ഭൂമിയും സ്ഥിരമായിട്ട് നിൽക്കുന്നത് പോലെ ഈ പർവ്വത സമാനമായ ധ്രുവരാജാവും സ്ഥിരമായിരിക്കട്ടെ. വരുണനും ബൃഹസ്പതിയും അഗ്നിയും നിന്റെ രാജ്യത്തിൽ സ്ഥിരമായിട്ട് നിൽക്കട്ടെ. ഈ രാജൻ ശത്രുക്കളെ നശിപ്പിച്ച് സ്ഥിരത കൈവരുത്തുക. എല്ലാ ദിക്കുകളും ശത്രുക്കളില്ലാതെ ആകട്ടെ. യുദ്ധത്തിൽ നീ ഒരിക്കലും തോറ്റ് പിന്തിരിയരുത്.
സ്വർഗവും ഭൂമിയും സ്ഥിരമായി നിൽക്കുന്ന പോലെ ഈ പർവ്വത സമാനനായ ധ്രുവരാജാവ് സ്ഥിരമായി നിൽക്കട്ടെ. ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. നമ്മൾ നമ്മളുടെ ഉത്തര ധ്രുവമായിട്ട് കണ്ടുവച്ചിരിക്കുന്നത് ഈ ധ്രുവ നക്ഷത്രത്തെയാണ്. അതങ്ങ് മാറിപ്പോയാൽ, കാരണം സൂര്യൻ പോലും നമ്മൾ നോക്കുമ്പോൾ കിഴക്കുദിക്കുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും സൂര്യൻ കിഴക്കൊന്നും ആയിരിക്കില്ല. നമ്മൾ എല്ലാ ദിവസവും എല്ലാ മാസങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ ഈ സൂര്യൻ ഇങ്ങനെ മാറി മാറി പോകുന്ന കാണാം. അപ്പം സൂര്യൻ കിഴക്കാണോ ഉദിക്കുന്നതെന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെ കൃത്യമായിട്ട് കിഴക്കായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകുന്നുണ്ട്. അപ്പൊ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു സാധനം ഏതേ ഉള്ളൂ? നമ്മൾ അച്ചുതണ്ടിന് നേർക്കായിട്ട് ഏകദേശം നിൽക്കുന്ന ഒരു സംഗതി ഈ ധ്രുവ നക്ഷത്രമാണ്. അതിനെ കൊണ്ടാണ് അതിനെ ഒരു രാജാവായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം മാറിക്കൊണ്ടിരിക്കും. അത് മാത്രം നമുക്ക് ഉത്തര ധ്രുവം എന്നൊരടയാളം, ഉത്തര ധ്രുവത്തിൻ്റെ ഒരു അടയാളമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനെ ധ്രുവ രാജാവ് എന്ന് വിളിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് ദിക്ക് പറയാൻ ഭയങ്കര പാടായിരിക്കും. ഇതിനെ നോക്കിയിട്ട് ഉത്തര ധ്രുവം ഇതാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. സൂര്യനെ നോക്കിയിട്ട് കിഴക്കുന്നൊന്നും പറഞ്ഞാൽ അത്ര കൃത്യമൊന്നും ആയിരിക്കില്ല.
ഏകദേശം എന്ന് പറയാനേ പറ്റും. അത് മാത്രമല്ല, ഭൂമി നേരത്തെ പറഞ്ഞ മാതിരി ഭൂമി കറങ്ങുന്നുണ്ട്, സൂര്യനും ഗ്രഹങ്ങളും എല്ലാം കൂടിയിട്ട് കറങ്ങുന്നുണ്ട്. ഇതെല്ലാം ഉള്ള 49 മരുത്തുകളിലുള്ള ഒന്ന് മാത്രമാണ് ഭൂമി, ഒന്നിലാണ് ഭൂമി ഉള്ളത്. അതും എല്ലാം കിടന്ന് കറങ്ങി. അപ്പം വടക്കും തെക്കും ഒന്നും പറയാൻ പറ്റില്ല. ഉദാഹരണമായിട്ട് നമ്മളൊരു ബസ് കയറി നിന്നിട്ട് വടക്കോട്ട് പോകുന്ന ബസ്സിലാണെങ്കിൽ നമ്മളെ ഡ്രൈവർ എവിടെയായിരിക്കും? വടക്കായിരിക്കും. പക്ഷെ ബസ് തിരിഞ്ഞു പോകുന്ന അനുസരിച്ച് ഡ്രൈവറെ നോക്കിക്കഴിഞ്ഞാൽ ഡ്രൈവർ തെക്കും പടിഞ്ഞാറും എല്ലാം മാറും, തിരിഞ്ഞും മറിഞ്ഞും എല്ലാം ബസ് പോകുമ്പോൾ. അപ്പൊ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒന്നിനെ കിട്ടിയാലേ രക്ഷയുള്ളൂ. അങ്ങനെ സ്ഥിരമായി നിൽക്കുന്ന ഏത് മാത്രമാണ്? ധ്രുവ നക്ഷത്രമാണ്. അപ്പം നമ്മൾ ആ ധ്രുവ നക്ഷത്രം എന്നാലും കൃത്യമായിട്ടൊന്നുമല്ല നമ്മൾ പോകുന്നത്. നമ്മൾ ഏതുപോലെ എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഡ്രൈവർ ഏതാണോ വടക്ക്, അത് ഇപ്പം നമ്മൾ വടക്കോട്ടേക്ക് ഒരു ബസ് പോകുന്നു, നമ്മൾ ഇരുന്നിട്ട് ആ ഡ്രൈവറുള്ള സ്ഥലം വടക്കെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഡ്രൈവറെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ നമുക്ക് ഡ്രൈവറുള്ള സ്ഥലം വടക്കായിട്ട് എടുക്കുന്നത് പോലെ ഈ ധ്രുവ നക്ഷത്രം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളും ഡ്രൈവർ ഒരേ മാതിരിയാണ്, മാറ്റമില്ല, ബസ്സിൻ്റെ അകത്താണ്. അതേപോലെ നമ്മളും ഈ ധ്രുവ നക്ഷത്രവും അച്ചുതണ്ടിൻ്റെ നേർക്ക് വന്നതുകൊണ്ട് അത് മാറുന്നില്ല. അതുകൊണ്ട് നമ്മളതിനെ ഒന്നായിട്ട് എടുക്കുകയാണ്. ബാക്കിയെല്ലാം മാറിക്കൊണ്ടിരിക്കും, ഇതെല്ലാം സഞ്ചരിക്കുന്ന എല്ലാം കറങ്ങുന്ന അനുസരിച്ച്. അതുകൊണ്ടാണ് ഇവിടെ എന്ന് പറയുന്നത്, സ്വർഗവും ഭൂമിയും സ്ഥിരമായി നിൽക്കുന്നത് പോലെ ഈ പർവ്വത സമാനനായ ധ്രുവരാജാവും സ്ഥിരമായി നിൽക്കട്ടെ. അത് സ്ഥിരമായിട്ട് നിൽക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് അത് ഉത്തരധ്രുവമാണെന്നുള്ള അർത്ഥമൊന്നുമില്ല. എല്ലാം കൂടി കറങ്ങുകയാണ്. ഈ ഉത്തരധ്രുവ ഈ ധ്രുവ നക്ഷത്രം അടക്കം ഏതിലുള്ളതാണ്? ഈ ഗാലക്സിയിലുള്ളതാണ്. ഗാലക്സി എല്ലാം കറങ്ങുന്നുണ്ട്. ഗാലക്സി മാത്രമല്ല, ഈ മരുത്തുക്കൾ 49 മരുത്തിൽ ഒന്നാണ് ഭൂമിയും ഈ ധ്രുവ നക്ഷത്രത്തിലുള്ളത്. അതെല്ലാം കറങ്ങുന്നുണ്ട്. അപ്പം കറങ്ങുന്നതനുസരിച്ച് വടക്കും തെക്കും, പ്രപഞ്ചത്തിന്റെ വടക്കും തെക്കും എല്ലാം അങ്ങ് പോകും. അപ്പൊ അതൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് സ്ഥിരമായിട്ടുള്ള മാറാതെ നിൽക്കുന്ന, നമ്മൾ ബസ്സിൽ ആ ഡ്രൈവറുള്ള ഭാഗം വടക്കായി ചിന്തിക്കുക എന്ന് വെച്ച് പോകുന്ന മാതിരി ധ്രുവ നക്ഷത്രമുള്ളതിനെ ഉത്തര ധ്രുവമായിട്ട് കണ്ടുകൊണ്ട് നമ്മൾ പോവുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് അത് പർവ്വത സമാനം. അത് പർവ്വതമാതിരി വലിയൊരു ഗോളം തന്നെയാണ്. അത് സ്ഥിരമായി നിൽക്കണം. ഭൂമിയും സ്വർഗവും നിൽക്കുന്ന പോലെ സ്ഥിരമായി, അത് സ്ഥിരമായിട്ട് തന്നെ ഭൂമിൻ്റെ ഏകദേശം ഉത്തര ധ്രുവത്തിൽ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. വരുണനും ബൃഹസ്പതിയും അഗ്നിയും നിന്റെ രാജ്യത്തിൽ സ്ഥിരമായി നിൽക്കട്ടെ. അതുകൊണ്ടാണ് വരുണൻ എന്ന് പറഞ്ഞാൽ ഓർബിറ്റുകൾ. അതുകൊണ്ടാണ് നമ്മളെ ഓർബിറ്റിലെല്ലാം ബൃഹസ്പതി, വ്യാഴമെല്ലാം ഇതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ബാക്കി എല്ലാത്തിനെയും വിലയിരുത്തുന്നത്. അതെല്ലാം സ്ഥിരമായിട്ട് വരും. അഗ്നി, അഗ്നി എന്നാണ് ഊർജം, എൻ്റെ രാജ്യത്തിൽ സ്ഥിരമായി നിൽക്കട്ടെ. അപ്പൊ ഇതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമുക്ക് ഈ ഗ്രഹങ്ങളുടെ എല്ലാം സ്ഥലം തീരുമാനിക്കാം. കാരണം എന്തെങ്കിലും ഒരു ദിവസം ഇപ്പൊ നമ്മൾ ഒരു പേപ്പറിൽ ഒരു കുത്തിട്ടിട്ട് ഒറിജിൻ വെച്ചിട്ട് അതിൽ നിന്നാണ് മറ്റുള്ള ദിശ ഇത്ര ഡിഗ്രിയിൽ തിരിച്ച് ഇത്ര ദൂരത്തിൽ എന്നെല്ലാം പറയുന്നത്. ഒന്ന് ഫിക്സ്ഡ് ആയിട്ട് വേണം, എങ്കിൽ മാത്രമേ മറ്റേനെല്ലാം അതിനനുസരിച്ച് പറയാൻ പറ്റുകയുള്ളൂ. ഇവിടെ ഒന്ന് ഏതായിട്ടാണ് എടുത്തിരിക്കുന്നത്? ധ്രുവ നക്ഷത്രത്തെ സ്ഥിരമായി ഉത്തര ധ്രുവത്തിൽ പിടിച്ചുകൊണ്ട് അതിനടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ഓർബിറ്റുകൾ വരുണനെയും മറ്റുള്ള ഗ്രഹങ്ങളെയും എല്ലാം വിത്ത് റെസ്പെക്ട് അത് ഇന്ന ഇത്ര ഇത്ര ഇന്ന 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 സ്ഥലത്താണ് നിൽക്കുന്നതെന്ന് പറയാം. ഈ രാജൻ ശത്രുക്കളെ നശിപ്പിച്ച് സ്ഥിരത കൈവരുത്തട്ടെ. ശത്രുക്കളെ നശിപ്പിക്കുക അതില്ലായിരുന്നുവെങ്കിലും നമുക്ക് ഈ ദിക്കുകൾ കണക്കാക്കാൻ വലിയ പാടാകുമായിരുന്നു. അപ്പൊ ആ തടസ്സങ്ങളെല്ലാം ഈ അതൊരു വലിയൊരു തടസ്സമാണ്. എല്ലാം മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വടക്ക് ദിക്കെല്ലാം തീരുമാനിക്കുമ്പോൾ എല്ലാം ഓരോ സമയത്തും മാറ്റി മാറ്റി പിടിക്കേണ്ടി വരും. ഇതുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ എളുപ്പമായത്. അതുകൊണ്ട് നമ്മളെ ശത്രുക്കളെ നശിപ്പിച്ച് സ്ഥിരത കൈവരുത്തുക. എന്തുകൊണ്ട് നമുക്കൊരു സ്ഥിരതയുണ്ട്. വടക്ക് ഇന്നതാണ്, തെക്ക് ഇന്നതാണ്, കിഴക്ക് ഇന്നതാണ്, പടിഞ്ഞാറ് ഇന്നതാണ് എന്ന് നമുക്ക് പറയാം. ഏതിൻ്റെ അടിസ്ഥാനത്തിൽ? ആ ധ്രുവ നക്ഷത്രം അങ്ങനെ സ്ഥിരമായി അവിടെ തന്നെ നിൽക്കുന്നതുകൊണ്ട്. എല്ലാ ദിക്കുകളും ശത്രുക്കളില്ലാതാകട്ടെ. അതുകൊണ്ടാണ് എല്ലാ ദിക്കുകളും എന്തായി മാറിയത്, സ്ഥിരമായിട്ട് പറയാൻ പറ്റുന്നത്. ഇന്നത് വടക്കാണ്, ഇന്നത് തെക്കാണ്, ഇന്ന് കിഴക്കാണ്, ഇന്ന് പടിഞ്ഞാറാണെന്ന് എപ്പോഴും പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഈ ധ്രുവ നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയാണ്. അത് ഉത്തര ധ്രുവമായിട്ട് എടുത്തുകൊണ്ടത് കൊണ്ടാണ് നമുക്ക് ഈ ദിക്കുകളെ പറയാൻ പറ്റുന്നത് സ്ഥിരമായിട്ട്. എപ്പോഴും വടക്കിത് തെക്കിത് എന്ന് പറയാൻ പറ്റുന്നത്. എല്ലായിരുന്നുവെങ്കിൽ അങ്ങനെയൊന്ന് പറയാൻ പാടായി മാറും. ഏതെങ്കിലും ഒരു റെഫറൻസ് ഉണ്ടെങ്കിലേ പറയാൻ പറ്റൂ. അത് കുറച്ച് മാത്സ് അറിയുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. യുദ്ധത്തിൽ നീ ഒരിക്കലും തോറ്റ് പിന്തിരിയരുത്. യുദ്ധത്തിൽ എന്ന് പറഞ്ഞാൽ നീ ഒരിക്കലും അവിടെ നിന്ന് മാറിപ്പോകരുത്. തോറ്റ് മാറുക എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഓടിപ്പൊളിച്ചോടുകയല്ലേ. അത് വേറെ തരത്തിൽ പറഞ്ഞത്, എന്തെങ്കിലും ഈ പ്രപഞ്ചത്തിൽ എന്ത് ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുമ്പോഴും നീ അവിടെ സ്ഥിരമായിട്ട് നിൽക്കണം, നീ അവിടെ നിന്ന് മാറിക്കളയരുത്. എന്ത് ലോകത്ത് സംഭവിച്ചാലും നീ ഭൂമിയുടെ ഉത്തര ധ്രുവത്തിൽ തന്നെ നിൽക്കണം, മാറാതെ. ഇതാണ് പറയുന്നത്.